Hi friends,
Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
high school higher secondary Aksharamuttam quiz part three ആണിത്. കൂടുതലൊന്നും ദീർഘിപ്പി ദീർഘിപ്പിക്കുന്നില്ല. ഇതിനു മുമ്പ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ എൽ പി യു പി ലെവലിലെ ക്വസ്റ്റ്യൻസും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയുടെയും ഒരുപാട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അത് കണ്ടു നോക്കണം. ഇപ്പോഴത്തെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളിലേക്ക്.
ഇത് മൊത്തം അക്ഷരമുറ്റം പതിപ്പിലാണ്.
ഓക്കെ, ആദ്യത്തെ ചോദ്യം, ചോദ്യം നമ്പർ വൺ. അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ച് പറക്കുന്ന I S ആർഒയുടെ ആദ്യത്തെ റോക്കറ്റ് ഏതാണ്?
A T V rocket, advance technology vehicle rocket.
A T V rocket, advance technology vehicle rocket. ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷം വൃക്ഷത്തൈകൾ നട്ട് Guinness റെക്കോർഡിട്ടത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്.
Indore Indore Indore.
ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, അഞ്ചു വർഷം പൂർത്തിയാക്കി വീണ്ടും ഓം ബിർള സ്പീക്കറായ കാര്യം അറിയാം. എന്നാൽ ഏറ്റവും ആദ്യം അടുപ്പിച്ച് രണ്ട് തവണ സ്പീക്കറായതിന്റെ റെക്കോർഡും ഏറ്റവും കൂടുതൽ കാലം ഇതുവരെ സ്പീക്കറായതിന്റെ റെക്കോർഡും മറ്റൊരാളുടെ പേരിലാണ്. ആരുടെ പേരിൽ?
Baliram Balram Bhagat അല്ല ബൽറാം ജാക്കർ ജാക്കർ ബൽറാം ജാക്കർ ഏറ്റവും കുറഞ്ഞ ബൽറാം ജാക്കർ.
ബൽറാം ജാക്കറാണ്. ബലിറാം ഭഗത്തിന്റെ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ കാലം സ്പീക്കറായ വ്യക്തിയാണ്. നാലാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ ആദ്യത്തെ സ്വർണം പത്ത് മീറ്റർ എയർ റൈഫിളിൽ ചൈനീസ് ടീമിനാണ് കിട്ടിയത്. ആരൊക്കെയായിരുന്നു സ്വർണ്ണ ജേതാക്കൾ?
ഹുവാൻ യുട്ടിങ്, ഷോങ് ലുവാഹോ, ഷെങ് ലിഹാവോയും.
ഷെങ് ലിഹാവോയും ഹുവാങ് യൂട്ടിങ്ങും. ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് കൂടിയായ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ആ കാര്യം കൂടിയായ മഹലനോബിസ് ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമുണ്ട്.
പി സി മഹലനോബിസ്.
എന്താണ് അതിന്റെ പേര്? സാംഖ്യ എന്നാണ് ഉത്തരം, സാംഖ്യ.
അതെനിക്ക് സാംഖ്യ സംഖ്യ
പപ്പയ്ക്ക്
ആറാമത്തെ ചോദ്യം, I S O Indian statistical ഓർഗനൈസേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ പേരെന്ത്?
സാംഖ്യ നിനക്കറിയാമോ? Sankhya
മഹലനോബിസ്
അല്ല
മഹലനോബിസ് ഭവൻ. ശരിയായ ഉത്തരവാണ്. ഏഴാമത്തെ ചോദ്യം, സഹൃദയ ലോക ലോകനവും ആരുടെ കൃതിയാണ്?
ഏ എന്തോ
സഹൃദയ ലോക ലോകനവും
സഹൃദയ
ആരുടെ കൃതിയാണ്?
മഹലനോബിസ്
ആചാര്യ ആനന്ദവർദ്ധൻ.
അല്ല ആചാര്യ
മറ്റൊന്നും കൂടെ ചോദ്യം ചോദിക്കുന്നത്, യുനെസ്കോയുടെ memory of the world Asia Pacific region രജിസ്റ്ററിൽ രേഖപ്പെടുത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള മൂന്ന് കൃതികളാണ്. അതിലൊന്നാണ് ഇത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
ആചാര്യ
സഹൃദയ ലോക ലോകനവും ആചാര്യ ആനന്ദവർദ്ധൻ.
ആചാര്യ ആനന്ദവർദ്ധൻ. ഓക്കെ,
മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് നിർമ്മിച്ച രാജ്യം, അത് വിക്ഷേപിക്കുകയും ചെയ്തു,
ജപ്പാനാണോ?
ജർമ്മനിയാണ് ഉത്തരം.
ഓ അച്ഛൻ, എനിക്ക് ജപ്പാനോ ചൈന.
എത്രാമത്തെ
ഒൻപതാമത്തെ ചോദ്യം, ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാമതാണെന്നറിയാം. എത്ര ശതമാനമാണ്? പതിനേഴ് പോയിന്റ് ഏഴ് ആറ് ശതമാനം എന്നുള്ളതാണ് ഉത്തരം.
പതിനേഴ് പോയിന്റ് ഏഴ് ആറ്.
പത്താമത്തെ ചോദ്യം, സൗരയൂഥത്തിന്റെ അതിർത്തി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സോളാർ സിസ്റ്റം, സൗരയൂഥം, അതിന്റെ അതിർത്തി,
അതിർത്തിയോ?
ആ ബൗണ്ടറി, അതിനപ്പുറത്തേക്ക് ഇന്നിടം വരെയാണ് സൗരയൂഥം എന്ന് പറഞ്ഞതിന്റെ ഒരു ബൗണ്ടറി പറഞ്ഞാൽ ആ ബൗണ്ടറി അറിയപ്പെടുന്ന പേര് ഹീലിയോപോസ്.
Heliopause heliopause.
പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ആര്?
Ravindra Dattaram Waikar.
Ravindra Dattaram Waikar കേവലം നാൽപ്പത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. ശരിയായ ഉത്തരം. പന്ത്രണ്ടാമത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പശ്ചിമ ബംഗാളിൽ ഗവർണേഴ്സ് ഓഫ് എക്സലൻസ് പുരസ്കാരം നേടിയ ഒരു മലയാള നടനുണ്ട്. പശ്ചിമ ബംഗാളിന്റെ ഗവർണേഴ്സ് ഓഫ് എക്സലൻസ് പുരസ്കാരം നേടിയ മലയാള നടൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ
പ്രശസ്തനാണ്
ജഗതിയാണ് ഉത്തരം. സാക്ഷാൽ ജഗതി ശ്രീകുമാർ.
ഓ Jagadish.
Jagathy Sreekumar.
പതിമൂന്നാമത്തെ ചോദ്യം, കന്നുകാലികൾക്ക് കാർബൺ നികുതി ഏർപ്പെടുത്തിയ രാജ്യം?
ഇന്ത്യ ആണോ?
ഡെൻമാർക്കാണ്.
ഇതോ ഡെൻമാർക്ക്.
നിഷാൻ, ജഗതിക്ക് ആ അവാർഡ് അവർ ഈ വർഷമാണ് കൊടുത്തതെന്നേ ഉള്ളൂ കേട്ടോ, ഒരു സിനിമ വെച്ചിട്ടല്ല.
മറ്റേ ആഗോളതലത്തിലുള്ള ലൈഫ് ടൈം.
അടുത്ത ചോദ്യം, യെസ്, പതിനാ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പോലെ. പതിനാലാമത്തെ ചോദ്യം, the Hindu news paper, ഇന്ത്യയുടെ നാഷണൽ ന്യൂസ് പേപ്പർ എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ സ്ഥാപകൻ ഒരു കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമരസേനാനിയുമാണ്. ആര്?
ഹിന്ദു അല്ലേ? G Subramania Iyer.
ആ the G Subramania Iyer ശരിയാണ്. പതിനഞ്ചാമത്തെ പതിനഞ്ചാമത്തെ ചോദ്യം, എന്നാണ് ലോക മഴ ദിനം?
ജൂലൈ ഇരുപത്തി ഒമ്പത്.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഇതുപോലെ ക്വിസ് പഠിക്കാനാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ഉത്തരം വീഡിയോകൾക്ക് വീഡിയോയിനേക്കാൾ നമുക്ക് ഉപകാരപ്പെടുന്നത് ഒരു ഇൻഫർമേഷൻ കഥ പോലെ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് ടോപ്പിക്കുകളെ കുറിച്ച് ഒരുപാട് കഥ പോലെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരുപാട് വീഡിയോകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ അതൊന്ന് കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മിഠായി ചോദ്യം എന്ന പേരിൽ ഞങ്ങൾ ഷോർട്സ് ആയിട്ടും ഒരുപാട് ക്വസ്റ്റ്യനുകൾ ഇടുന്നുണ്ട്. അവിടെയും ഒരു ഇൻഫർമേഷൻ കഥ പോലെ തന്നെയാണ് പറഞ്ഞു തരുന്നത്, ഒരു കഥയ്ക്കൊപ്പം ഇൻഫർമേഷൻ. അപ്പോൾ മിഠായി ചോദ്യം എന്ന് പറയുന്ന ഷോർട്സും നിങ്ങൾ കണ്ടു നോക്കണം. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ഒന്നിച്ച് തന്നെ പഠിക്കാം. ഇനിയിപ്പോ ബാക്കി യെസ്,
കൂടെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം.
അപ്പൊ നമുക്ക് ബാക്കി ചോദ്യങ്ങളിലേക്ക് കടക്കാം.
പപ്പ, എനിക്ക് വേറൊരു ഡൗട്ടും കൂടെ ഉണ്ട്. അത് കുറച്ച് മുമ്പത്തെ ഈ മഹലനോബിസ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മഹലനോബിസ് ഭവൻ, മഹലനോബിസ് ഭവൻ കേട്ടോ. പതിനാറാമത്തെ ചോദ്യം, മഴയുടെ പേരിൽ കറൻസിയുള്ള ഒരു രാജ്യമുണ്ട്.
ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞു. ആ
കറൻസിയുടെ പേര് രാജ്യം ഏത്?
ആ
പുലാണ് കറൻസി.
രാജ്യം
ബോട്ട്സാനി.
ഓ
ബോട്സ്വാനയാണ് രാജ്യം.
ഞാൻ പറഞ്ഞു, എനിക്ക് പുലി, ഞാൻ പുലാന്ന് എനിക്ക് വന്നില്ല, കലാമ
പതിനേഴാമത്തെ പതിനേഴാമത്തെ ചോദ്യം ചോദ്യം ശ്രദ്ധിക്കുക.
പുലാവോ
ബോട്ട്സാനി.
ചില ചൂടുള്ള മരുഭൂമി പോലുള്ള സ്ഥലങ്ങളിൽ അല്ലാതെ ചില പ്രദേശങ്ങളിൽ ചൂട് കൂടിയാൽ മഴ പെയ്യുമ്പോൾ അതൊരു നൂല് പോലെ വരികയും ഭൂമിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നീരാവിയായിട്ട് അപ്രത്യക്ഷമാവുകയും ചെയ്യും. അങ്ങനെ മഴ പെയ്യുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അത്തരം മഴകളെ എന്താണ് പറയുന്നത്?
ഒരു ഒരു കഥാപാത്രത്തിന്റെ പേരും കൂടെയൊക്കെ അല്ലേ?
ആ അതെ, ഫാന്റം മഴ എന്നുള്ളതാണ് ശരിയായ ഉത്തരം.
ഫാന്റം മഴ,
എന്റെ മറ്റേ മോഹൻ
പതിനെട്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് അത് കേരളത്തിലാണ്.
തൃശ്ശൂര് ലാലു
തൃശൂർ ജില്ലയിലെ ലാലൂർ എന്ന വാർഡാണ് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ്.
ഡിജിറ്റൽ
പതി പത്തൊൻപതാമത്തെ ചോദ്യം, കാർത്തുമ്പി കുടകൾ അട്ടപ്പാടിയിലെ എന്നുള്ളൊരു സംരംഭമാണ്, നമുക്കെല്ലാം കേട്ടിട്ടുണ്ട്. മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസ്താവിച്ചതാണ്.
പ്രശ്നം
പ്രശംസിച്ചതുമാണ്. ആരുടെ സംരംഭമാണിത്? ഒരു സ്ത്രീ, യെസ്, തമ്പ് എന്ന സ്ത്രീകളുടെ ആദിവാസി സ്ത്രീ, അട്ടപ്പാടിയിലെ സ്ത്രീ കൂട്ടായ്മ തമ്പിന്റെ സംരംഭമാണ്.
തമ്പാണോ?
ശരിയായ ഉത്തരം. ഇരുപതാമത്തെ ചോദ്യം, അനധികൃതം ആന്റിബയോട്ടിക്കിന്റെ വിപണനവും ഉപയോഗവും കൂടുതലായത് തടയാൻ, അനധികൃതമായി തടയാൻ വേണ്ടി ഗവൺമെന്റ് നടത്തിയിരിക്കുന്ന ഓപ്പറേഷൻ
ആന്റിബയോട്ടിക് ആണ്. അതെങ്ങനെ കയറ്റുമതി ചെയ്യണമെങ്കിലൊന്ന്.
Operation double check ആണ്.
Yes.
Operation double check ശരിയായ ഉത്തരം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഒളിമ്പിക് ഗാനം ആരാണ് രചിച്ചത്? ഗ്രീക്ക് ഭാഷയിലാണ്, അപ്പോൾ ഒരു ഗ്രീക്ക് കവിയായിരിക്കും. ആരാണ്?
അയ്യോ,
കോസ്റ്റിസ് പലാമസ്, അതാണ് ഉത്തരം, കോസ്റ്റിസ് പലാമസ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം വീണ്ടും ഒളിമ്പിക് മുദ്രാവാക്യം ഫാദർ ദിദിയോൺ എഴുതിയ, അല്ലെ, കൂടുതൽ വേഗത്തിൽ, ഉയരത്തിൽ, ശക്തിയിൽ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
ടുഗദർ,
ആ ഈ കഴിഞ്ഞ വർഷം ഒരു പുതിയ ടോക്കിയോ ഒളിമ്പിക്സ് മുതൽ ഒരു പുതിയ വാചകം കൂടെ കൂട്ടിച്ചേർത്തു,
ആണ്
വേഗത്തിൽ ശക്തിയിൽ
ഉയരത്തിൽ.
ഉയരത്തിൽ.
ഉയരത്തിൽ, വേഗത്തിൽ ശക്തിയിൽ
അതിനിപ്പം
അതിന്റെ കൂടെ സിറ്റിയസ് സോൾട്ടിയസ്
ഉയരത്തിൽ ടുഗദർ.
ടുഗദർ ടുഗദർ.
ഏതാ? ടുഗദർ കൂട്ടിച്ചേർത്ത വാക്ക് ടുഗദർ ആണ്. വെരി ഗുഡ്.
അതിന്റെ ആ ഗ്രീക്ക് വാക്കെന്താ
ഒരുമിച്ച്.
അതറിയത്തില്ല അല്ലേ?
അറിയില്ല.
ഏതായിരുന്നു?
സോറി, ക്വിസ് മാസ്റ്ററിനെ ഞെട്ടിച്ചത്, സോറി.
ഓക്കെ, നമുക്ക് നോക്കിയിട്ട് പറയാം.
Okay okay.
ആ ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പ്രകാശം പുറപ്പെടുവിക്കാനുള്ള, അതായത് മിന്നാമിനുങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ജീവികൾക്ക് സ്വയം പ്രകാശിക്കാനും പ്രകാശം പുറപ്പെടുവിക്കാനുള്ള ശേഷിയുണ്ട്. ജീവികളുടെ ആ കഴിവിന് പറയുന്ന പേരെന്ത്?
Bioluminescence
bio luminance ശരിയായ ഉത്തരവാണ്. ഇരുപത്തിനാല്, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക്, ഫ്രം എർത്ത് ടു മൂൺ, ആരുടെ പുസ്തകമാണ്?
from earth to moon, Jules Verne.
Jules വേണ്ട പുസ്തകമാണ് ശരിയായ ഉത്തരം. ഈ എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യം, നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനുമാണ് നയൻറ്റീൻ സിക്സ്റ്റി നയൻ ജൂലൈ ഇരുപത്തൊന്നിന് ചന്ദ്രനിൽ ആദ്യമായിട്ട് കാലുകുത്തിയത്.
Jules
അവര് ആ കാലുകുത്തിയ സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ആ എന്തിൻ്റെയോ സമുദ്രമല്ലേ?
അതെ,
ഇംഗ്ലീഷ് പേരോ മലയാളം പേരോ? സീ ഓഫ് ട്രാങ്ക്വിലിറ്റി, പ്രശാന്തതയുടെ സമുദ്രം.
ആ പ്രശാന്തതയുടെ സമുദ്രം.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിലെ ചോദ്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു.
അങ്ങനെ
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മളുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയിലെ പാർട്ട് ത്രീ ആയിരുന്നു ഇത്. ബാക്കിയുള്ള വീഡിയോകളും നിങ്ങൾ കാണണം. കണ്ടാൽ മാത്രം പോരാ, ആ ചോദ്യങ്ങളൊക്കെ പഠിച്ച് ഇതിന് മുമ്പുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെയും വീഡിയോകൾ കണ്ട് നന്നായി പഠിച്ച് പരീക്ഷ എഴുതണം.
കൂടാതെ ആ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ആ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി അടിച്ചു പൊട്ടിക്കുക.
അടിച്ച് പൊട്ടിക്കുക എന്നൊക്കെ.
ഓക്കെ, അപ്പൊ അതുവരെ ബൈ
അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നമുക്ക് ഒന്നിച്ച് ഒരുമിച്ച് അക്ഷരമുറ്റം എഴുതാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.